ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് തമ്പുരാന്റെ പീഡാസഹനത്തെ, അവൻ്റെ കുരിശു മരണത്തെ ധ്യാനിക്കുന്ന പീഡാനുഭവ വെള്ളിയാഴ്ചയിലാണ്. അതിനോടടുത്ത് അല്ലെങ്കിൽ ആ ദിവസമൊക്കെയാണ് നമ്മളിത് ധ്യാനിക്കുന്നത്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ 7 തിരുവാക്യങ്ങൾ എൻ്റെ പല പ്രസംഗങ്ങളിലും ഇങ്ങനെ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. ഈശോ കുരിശിൽ കിടന്ന് 7 വാക്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ. അങ്ങനെ വന്നപ്പോൾ ഈ അടുത്ത നാളുകളിലും ഒരു യുവാവ് എന്നോട് ചോദിച്ചു, പക്ഷേ ആ 7 തിരുവാക്യങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ ഏതാ ഏഴെന്നൊക്കെ? ശരിക്കും ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടില്ലായിരുന്നു, 7 തിരുവാക്യങ്ങൾ ഏതാണ് ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞതെന്ന്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ 7 തിരുവാക്യങ്ങൾ മെൻഷൻ ചെയ്യുന്നു, ഒരു ചെറിയ ചിന്ത അതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു വലിയ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആകില്ലിത്. മറിച്ച് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പഠിപ്പിച്ച, അതായത് പഠിപ്പിച്ച എന്ന് പറയാൻ കാര്യം 7, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, 7 ബൈബിളിൽ പൂർണ്ണതയുടെ സംഖ്യയാണ്. കാനായിലെ കല്യാണ വീട്ടിൽ 6 കൽഭരണി + 1 ഈശോ എന്ന് പറഞ്ഞതാണ്. സമരിയാക്കാരി സ്ത്രീക്ക് ഭർത്താക്കന്മാർ 5, ആറാമത്തവൻ ഇപ്പോൾ ഉള്ളവൻ അവളുടെ ഭർത്താവല്ല, ഏഴാമത്തവനെ കിണറ്റിൻകരയിൽ വെച്ച് കണ്ടു. ഈശോയെ പൂർണ്ണത, 7 പൂർണ്ണതയാണ്. അപ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ 7 വാക്യങ്ങൾ പറഞ്ഞു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ പ്രബോധനത്തിൻ്റെ പൂർണ്ണത, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയെ കുരിശിൽ വീണ്ടും അവതരിപ്പിക്കുന്നതാണത്. കുരിശിൽ വീണ്ടും അവതരിപ്പിക്കുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഓരോ വാക്യവും പറയുകയാണ്. സുവിശേഷം പുസ്തകം അധ്യായം വാക്യം പറഞ്ഞ് ഒന്നാമത്തെ വാക്യം തൊട്ട് ഏഴാമത്തെ വാക്യം വരെ മെൻഷൻ ചെയ്യും. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ചിന്ത അതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കും. ഇത് മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കണം, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കണം. ഒരു പ്രത്യേക ഹോംവർക്ക് ഞാൻ തരട്ടെ. മാതാപിതാക്കൾ ഇത് കേൾക്കുക, മനസ്സിലാക്കുക, പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ, കൊച്ചുമക്കളൊക്കെ ഇല്ലേ, കൊച്ചുകുട്ടികൾ, കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളവർ, അവരോട് ഇത് കേൾപ്പിച്ചു കൊടുത്തിട്ട് അവരെ 7 വാക്യങ്ങൾ പഠിപ്പിക്കണം. അത് പുസ്തകം അധ്യായ, ഉദാഹരണത്തിന് ലൂക്ക 23:34, പിതാവേ ഇവർ ചെയ്യുന്നെന്നവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ ഓരോ വാക്യവും 7 വാക്യങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ട് നമ്മുടെ ഫീഡ് my ഷീപ്പിൻ്റെ നമ്പറില്ലേ, ഫീഡ് my ഷീപ്പിൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് കുഞ്ഞുങ്ങൾ ഇത് പറയുന്നൊരു വീഡിയോ എടുത്ത് അയക്കുക. അയച്ചിട്ട് സമ്മാനം തരാനൊന്നുമല്ല, സമ്മാനം തരാൻ ഇപ്പോൾ അത് എളുപ്പമല്ല, പോസിബിൾ അല്ല. എന്നാലും ഒരു സന്തോഷം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും അത് ചെയ്തതായിട്ടും എനിക്കത് കാണുമ്പോഴും അത് ദൈവനാമത്തിന് മഹത്വമായിട്ട് മാറുന്നു. നിങ്ങളോട് തിരിച്ചൊരു നന്ദിയും അഭിനന്ദനവും അറിയിക്കാൻ എനിക്കും സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ ഹോംവർക്ക് നേരത്തെ തന്നെ ഭരമേൽപ്പിച്ചിട്ടാണ് നമ്മൾ ഈ 7 തിരുവാക്യങ്ങൾ, സപ്തവാക്യങ്ങൾ, കുരിശിൽ മുഴങ്ങിയ സപ്തവാക്യങ്ങളെ നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ വാക്യം, ഞാൻ ഈ ഓരോന്ന് പറയുമ്പോഴും ബൈബിൾ എടുക്കണം, അടയാളപ്പെടുത്തണം. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യം. ലൂക്കായുടെ സുവിശേഷം 23:34. പേന എടുക്കുക, അടിവരയിട്ട് വെക്കുക. ഈശോ പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ഓരോ വാക്യത്തിനും ഒരു വാക്ക് പറഞ്ഞു പോകാം. ഈ വാക്യം ക്ഷമയാണ്. ക്ഷമ. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവൻ്റെ ക്ഷമ വെളിപ്പെടുത്തുകയാണ്. ക്ഷമിക്കുകയാണ് അവൻ. അവൻ ക്ഷമിക്കുകയാണ്. ഈശോ മുമ്പേ പറഞ്ഞിരുന്നു, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിദ്വേഷമുണ്ടെന്നിരിക്കെ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് പോയി രമ്യപ്പെടുക. അതേ കാര്യം ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചെയ്തു. അവനവൻ്റെ ബലി പൂർത്തിയാക്കാൻ തുടങ്ങുമ്പോൾ അവൻ തിരിച്ചറിഞ്ഞു, തൈ നിൽക്കുന്ന കുറേ പേർക്ക് അറിഞ്ഞോ അറിയാതെയോ തന്നോടൊരു അനിഷ്ടമുണ്ട്, തന്നൊരു വെറുപ്പുണ്ട്. ഈശോ എന്താ ചെയ്യുന്നത്? രമ്യപ്പെടുകയാണ്. പിതാവേ അതുങ്ങളോട് ക്ഷമിക്കണമേ. They are doing this out of their ignorance. അറിവില്ലായ്മ കൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ് അതുങ്ങളിത് ചെയ്യുന്നത്, ക്ഷമിക്കണേ എന്ന് പറയുന്നു. ഒന്നാമത്തെ വാക്യം ലൂക്കായുടെ സുവിശേഷം 23:34. രണ്ടാമത്തത് ലൂക്ക 23:43. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം. ആ വാക്യത്തിൻ്റെ ഒന്നാമത്തത് ക്ഷമ, രണ്ടാമത്തെ വാക്യത്തിൻ്റെ ഒറ്റ പേരായിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ രക്ഷ. രണ്ടാമത്തത് രക്ഷ. ലൂക്ക 23:43 ഇങ്ങനെയാണത്. ഈശോ അവനോട് അരുളി ചെയ്തു. ആരോട്? വലതുവശത്തുള്ള കള്ളനോട്. ഈശോ അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറുദീസായുടെ വാതിൽ മനുഷ്യകുലത്തിനായി തുറക്കുകയാണ്. അതിൻ്റെ ആരംഭമാണ് ആ സമീപത്തുണ്ടായിരുന്ന നല്ല കള്ളൻ നമ്മൾ വിശേഷിപ്പിക്കുന്നവൻ അവൻ്റെ അവസാന നിമിഷത്ത് അവൻ്റെ അനുതാപത്തിൻ്റെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നതിന് ലക്ഷണം കണ്ടപ്പോൾ തന്നെ അവന് രക്ഷവാഗ്ദാനം കൊടുക്കുന്നു, നീ എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. ഒന്നാമത്തെ വാക്യം ക്ഷമ, ക്ഷമിക്കുന്നതിനെക്കുറിച്ച്. രണ്ടാമത്തത് രക്ഷ. മൂന്നാമത്തത് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെ. അവിടെ നമ്മൾ കാണുന്നത് 26-ാം വാക്യത്തിൽ കാണുന്നു, സ്ത്രീയെ ഇതാ നിന്റെ അമ്മ. എന്നിട്ട് ശിഷ്യനോട് പറയുന്നു, ഇതാ നിന്റെ സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അമ്മയോട് പറയുന്നു, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ രണ്ട് വാക്യങ്ങൾ നമ്മൾ ഒരുമിച്ചാക്കുകയാണ്, ഒറ്റ വാക്യമായിട്ടേ കൂട്ടുന്നുള്ളൂ, രണ്ട് രണ്ട് വാക്യമായിട്ട് കൂട്ടുന്നില്ല. മറിയത്തോട് പറയുന്നു സ്ത്രീയെ. ആ സ്ത്രീ വിളിയുടെ അർത്ഥം എന്താണെന്നുള്ളത് നമുക്കറിയാം.
ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീ, അവളെ നിന്ദിക്കുകയായിരുന്നില്ല, ആദരിക്കുകയായിരുന്നു സ്ത്രീ എന്ന അഡ്രസ്സിങ്ങിലൂടെ. ഇപ്പൊ സ്ത്രീയെ ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് ഈ ശിഷ്യഗണത്തെ, സഭയെ മറിയത്തിന് ഭരമേൽപ്പിക്കുന്നു. എന്നിട്ടോ ആ മറിയത്തെ വണങ്ങാൻ അല്ലെങ്കിൽ മറിയത്തെ പ്രഷ്യസായിട്ട് സ്വീകരിക്കാൻ മകനോട്, സഭയോട്, യോഹന്നാനോട് ആഹ്വാനം ചെയ്യുന്നു. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. അത് ബന്ധത്തിൻ്റെ വാക്യമാണത്, ബന്ധിപ്പിക്കുകയാണ്, ബന്ധം ചേർക്കുകയാണ്. അടുത്തത് നാലാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 28-ാമത്തെ വാക്യം. യോഹന്നാൻ 19:28 അവസാനം നമ്മളിങ്ങനെ വായിക്കുന്നു, ഈശോ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു. നാലാമത്തെ വാക്യമാണത്. ഈശോ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു. ഇതെങ്ങനത്തെ വാക്യമാണ്? ക്ലേശം, ദുരിതം. ക്ലേശം, ദുരിതം. എന്താണിത് ക്ലേശം ദുരിതം എന്ന് പറയുന്നത്? ശരിക്കും വളരെ ഫിസിക്കലായിട്ട്, വളരെ വളരെ എന്താ പറയണത്, ഹ്യൂമനായിട്ട് ഇന്റർപ്രറ്റ് ചെയ്ത് പോയാൽ കുരിശേ കിടക്കുന്ന കർത്താവിന് ദാഹിച്ചു, അവൻ ദാഹിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇത് ശരിക്കും സൂചിപ്പിക്കുന്നത് ഈശോയിൽ ആ നേരത്ത് സംഭവിച്ചിരിക്കുന്ന എംപ്റ്റിനെസ്സിനെയാണ്. ഈശോയിൽ ആ നേരത്ത് സംഭവിച്ചിരിക്കുന്ന എംപ്റ്റിനെസ്സിനെ കാണിച്ചിരിക്കുകയാണ്. അതായത് ആ ഈശോ പാപം മുഴുവൻ കർത്താവിൻ്റെ ദേഹത്തായില്ലേ, ലോകത്തിന്റെ മുഴുവൻ പാപത്തെ അവൻ പേർ നിൽക്കുകയല്ലേ. അപ്പോൾ അവനിലുണ്ടായൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യതയാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിത്യജീവന്റെ ഉറവയായി സ്വയം വിശേഷിപ്പിച്ചവൻ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ എന്ന് പറഞ്ഞ ഉറവയ്ക്ക് ഇപ്പോൾ ദാഹിക്കുന്നു, ഉറവയ്ക്ക് ഇപ്പോൾ ദാഹിക്കുന്നു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ശൂന്യത, ശൂന്യത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ക്ലേശം, ദുരിതം. കുരിശിൽ ഈശോ കടന്നുപോയ ആഗണിയെ, കുരിശിൽ ഈശോ കടന്നുപോയ ദുരിതത്തെ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന വാക്കാണ് എനിക്ക് ദാഹിക്കുന്നു. ആ ദാഹത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ദൈവഹിതം നിറവേറ്റാനുള്ള ദാഹമായിട്ട്, മനുഷ്യാത്മാക്കളെ വീണ്ടെടുക്കാനുള്ള ദാഹമായിട്ട് ഒക്കെ പറയുമ്പോഴും ഇങ്ങനൊരു വശമുണ്ടതിന്. കർത്താവ് കടന്നുപോയ ക്ലേശത്തിൻ്റെ, അവൻ അനുഭവിച്ച ദുരിതത്തിൻ്റെ നല്ലൊന്നാന്തരം എക്സ്പ്രഷനാണ് എനിക്ക് ദാഹിക്കുന്നു. ഞാൻ പറഞ്ഞ വാക്കോർത്ത് വെക്കുക, നിത്യജീവന്റെ ഉറവയ്ക്ക് ഇപ്പോൾ ദാഹിക്കുന്നു. അതായത് കർത്താവ് പിതാവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട പാപം മുഴുവൻ അവനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ, ലോകത്തിൻ്റെ മുഴുവൻ പാപത്തെ അവൻ പേർ നിൽക്കുമ്പോൾ, ആ ബന്ധം മുറിഞ്ഞതിൻ്റെ വേദനയിൽ നിന്നാണ് അവനത് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തത് മർക്കോസ് സുവിശേഷം എടുക്കാം. മർക്കോസ് സുവിശേഷം 15-ാം അധ്യായം 33-34. മർക്കോസ് സുവിശേഷം 15-ാം അധ്യായം, മർക്കോസ് സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യം, 9-ാം മണിക്കൂറായപ്പോൾ ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലോയ് ഏലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു? ഈശോയിലെ മനുഷ്യത്വം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുകയാണ് ഇവിടെ. എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു? ഇത് നമുക്കറിയാം, 22-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യമാണ്. നിങ്ങൾ ഓർത്തു വച്ചേക്കണേ, ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞ 7 വാക്യങ്ങളിൽ 2 സങ്കീർത്തനങ്ങളായിരുന്നു. ഇതാണ് ആദ്യത്തത്, 22-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യം. ഒരു എക്സ്ട്രാ ഹോംവർക്ക് കൂടെ തരാം. 22-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. 22-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഈ നിലവിളിയോടെയാണെങ്കിൽ, എൻ്റെ അപ്പാ എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു എന്നാണെങ്കിൽ, 22-ാം വാക്യത്തിന്റെ അവസാനം എത്തുമ്പോൾ സൂചിപ്പിക്കുന്നത് അവസാന വിജയം ദൈവത്തിൻ്റെതായിരിക്കും. അവസാന വിജയം ദൈവത്തിൻ്റെതായിരിക്കും. കർത്താവിൻ്റെ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ അവൻ നിലവിളിച്ചു, പക്ഷെ അവൻ്റെ പ്രത്യാശ അവൻ്റെ പിതാവിൽ അർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി യോഹന്നാൻ അടുത്തത് 6-ാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം. യോഹന്നാന്റെ സുവിശേഷം 19:30. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണത്: ഈശോ വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈശോ വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിജയം, വിജയം, സക്സസ്. ഞാൻ എന്തിനു വന്നോ അത് ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്ത്? തിരുഹിതം നിറവേറ്റിയിരിക്കുന്നു. തൊട്ടു മുമ്പ് 22-ാം സങ്കീർത്തനത്തിന്റെ റെഫറൻസ് ഞാൻ പറഞ്ഞു, അത് അവസാന വിജയം ദൈവത്തിൻ്റെതാണെന്ന് ഏറ്റുപറയുന്ന സങ്കീർത്തനമാണെന്ന്. അപ്പൊ ഇവിടെ 6-ാമത്തെ വാക്യം ഈശോ ഉച്ചരിച്ചത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്, എല്ലാം പൂർത്തിയായി. 33-ാമത്തെ വയസ്സിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഒരാൾ പറയുകയാണ് എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇതിനോട് ബന്ധപ്പെട്ട്, അതായത് അവസാന വിജയം ദൈവത്തിൻ്റെതായിരിക്കും എന്നുള്ളത് നിശ്ചയം. അതിനോട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട ഒന്ന്, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. അടുത്തത്, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ആ വാക്യം ശ്രദ്ധിച്ച് കേട്ടെ. എൻ്റെ അധരങ്ങളിൽ നിന്ന്, ദൈവം തമ്പുരാൻ പറയുകയാണ്, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി ഫലരഹിതമായി, ഫ്രൂട്ടില്ലാതെ അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, എൻ്റെ ഹിതം അത് നിറവേറ്റും, ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ഇനി കണക്ട് ചെയ്തേ, കുരിശിൽ ഈശോ പറഞ്ഞ എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈശോ ആരാണ്? എൻ്റെ അധരത്തിലെ വാക്ക്. ആരുടെ? പിതാവിൻ്റെ അധരത്തിലെ വാക്കാണ് ഈശോ. അതാണ് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം മണ്ണിലിറങ്ങിയാൽ അത് ഫലം പുറപ്പെടുവിക്കാതെ തിരിച്ചു പോകില്ല, തിരുഹിതം നിറവേറ്റാതെ തിരിച്ചു പോകില്ല. അതുകൊണ്ടാണ് കുരിശിൽ ഈശോ പറയുന്നത് എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇനി ഒടുവിലത്തെ വാക്യം, ഏഴാമത്തെ വാക്യം, ലൂക്കാ സുവിശേഷം 23-ാം അധ്യായം. ലൂക്കായുടെ സുവിശേഷം എടുക്കാം. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള ഭാഗമാണത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് 46-ാമത്തെ വാക്യം ഇങ്ങനെയാണത്. ഒടുവിലത്തെ വാക്യം ഈശോ പറയുന്നത്, ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഈശോ ഉച്ചരിച്ച രണ്ടാമത്തെ സങ്കീർത്തനം ഇതാണ്. 31-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യമാണത്. പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഏതാണ് ഈ വാക്ക്? കൂട്ടായ്മ. എങ്ങോട്ടുള്ളത്? പിതാവുമായുള്ള കൂട്ടായ്മ. പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റിയവന് പിതാവുമായുള്ള കൂട്ടായ്മയിലേക്ക് വീണ്ടും അവൻ വിളക്കി ചേർക്കപ്പെടുന്നു. കുറച്ച് മുമ്പ് പിതാവിൽ നിന്ന് അകറ്റപ്പെട്ടതിൻ്റെ ദുരിതത്തിൽ, ക്ലേശത്തിൽ എനിക്ക് ദാഹിക്കുന്നുവെന്ന് നിലവിളിച്ച നിത്യജീവന്റെ ഉറവ ഇപ്പോൾ പിതാവുമായുള്ള കൂട്ടായ്മയിലേക്ക്, കമ്മ്യൂണിയനിലേക്ക് തിരിച്ചു വരുന്നു. തിരുഹിതം നിറവേറ്റി പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ 7 വാക്യങ്ങൾ ആവർത്തിച്ച് വായിച്ച് ഈ പീഠാനുഭവ വെള്ളിയാഴ്ച തിരുമുമ്പാകെ ധ്യാനപൂർവം ചെലവഴിക്കുക. ഞാൻ ഹോംവർക്ക് തന്നതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിച്ച് അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ വാട്സാപ്പിലേക്ക്, Feed My Sheep വാട്സാപ്പിലേക്ക് അയച്ചു തരിക. അത് കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനമായിരിക്കും. ഞാനും തിരിച്ച് അവരോട് സംസാരിക്കും. അവർക്കൊരു അഭിനന്ദനം പറയണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ കുരിശിൽ ഈശോ പറഞ്ഞ ഉച്ചരിച്ച സപ്തവാക്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈ പീഠാനുഭവ വെള്ളിയാഴ്ച ഏറ്റവും അർത്ഥവത്തായി നമുക്ക് ആചരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.